ഒരു അടിപൊളി ഒരു വസ്തു കിടക്കുന്നുണ്ട്, അത് സെൻറ് തോമസ് സ്കൂളിൻ്റെ തൊട്ടടുത്തായിട്ട് വൻ വിലക്കുറവിൽ. സത്യമാണോ?
അതെ, ഇതാണ് സെൻറ് തോമസ് സ്കൂൾ. ഇവിടെ നിന്ന് ഒരു നൂറ് മീറ്ററേ ഉള്ളൂ നമുക്ക്.
അപ്പോൾ അതാ ഈ കാണുന്നതാണ് സെൻറ് തോമസ് സ്കൂള്. അതായത് നമ്മളെ പോത്തൻകോട് നിന്നും ഏകദേശം കുറച്ച് ദൂരം, ഒരു അര കിലോമീറ്റർ മാത്രം ദൂരമുള്ള, അല്ലെങ്കിൽ ഒരു കിലോമീറ്ററിനകത്തല്ലേ, ഒരു കിലോമീറ്ററിനകത്ത് മാത്രമേ സെൻറ് തോമസിലേക്ക് നമുക്ക് ദൂരമുള്ളൂ. ഈ സെൻറ് തോമസ് സ്കൂളിൽ നിന്നും കുറച്ച് ദൂരം മാത്രമാണ്, നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണാം, ഈ കുറച്ച് ദൂരം മാത്രമാണ് നമുക്ക് ആ ഒരു വസ്തുവിലേക്കുള്ളത്. അപ്പം നമുക്ക് ആ വസ്തുവിലോട്ട് പോകുന്ന വഴി ഒന്ന് കാണാം. വസ്തുവാണ് അല്ല, ഈ കാണുന്ന വഴിയിലൂടെയാണ് നമുക്ക് ആ വസ്തുവിലോട്ട് പോകേണ്ടത്. അപ്പോൾ അതാ ഇവിടുന്ന് അതോ ആ വാഹനം പോകുന്ന, അല്ലെങ്കിൽ ആ വാഹനം നിൽക്കുന്ന അവിടെയാണ് നമ്മുടെ ഒരു വസ്തുവിൻ്റെ ലൊക്കേഷൻ വരുന്നത്. അപ്പം അതാണ് ആ വഴി.
ഇതാണ് വഴി. സ്കൂളാണ് അതാ കാണുന്നത്, സെൻറ് തോമസ് സ്കൂളാണ് ഇതാ കാണുന്നത്.
നമ്മൾ ആദ്യം കാണിച്ച സ്കൂളാണ് സെൻറ് തോമസ് സ്കൂളാണ് ഇത് ആ കാണുന്നത്. അവിടെ ഈ ഇത്രയും ദൂരം മാത്രമേ നമുക്ക് ഇങ്ങോട്ട് വരുവാനുള്ളൂ. അത് മെയിൻ റോഡാണ്. സെൻറ് തോമസ് സ്കൂളിൽ നിന്ന് കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പോത്തൻകോട് ജംഗ്ഷൻ്റെ മെയിൻ റോഡായി.
ഇവിടെ നിന്ന് വന്നിട്ട് ഇവിടെ നിന്ന്
അവിടുന്ന് ഒരു ഇവിടുന്ന് പോത്തൻകോട് എത്ര ഒരു അര കിലോമീറ്റർ വരുമില്ലല്ലോ, ഒരു കിലോമീറ്റർ വരുമല്ലേ.
ഒരു കിലോമീറ്റർ
അപ്പോൾ ഈ പോത്തൻകോട് ജംഗ്ഷൻ പ്രോപ്പർ ജംഗ്ഷൻ ഇവിടുന്ന് കറക്റ്റ് ഒരു കിലോമീറ്ററാണ്. ഇതാണ് നമ്മുടെ വസ്തുവിലോട്ടുള്ള വഴി.
അവിടെ നിന്ന് വന്നിട്ട് ഇതാണ് ഓട്ടോ.
ഇതാണ് വസ്തു.
ആ, ഇതാണ് ആറ് സെൻറ്റ്. ആറ് സെൻറ്റ്.
ഈ കാണുന്ന പ്ലോട്ടാണ്. നല്ല അപ്പുറത്തോട്ടൊക്കെ പ്ലോട്ട് എടുത്തിട്ടിരിക്കുകയാണല്ലേ.
ആ, അവിടെ എല്ലാം പ്ലോട്ടാണ്, ഫുള്ള് പ്ലോട്ടാണ്.
അതാ നമുക്ക് കാണാം. അതാണ്ട് അങ്ങോട്ടൊക്കെ അതാണ്ട് അവർ നല്ല അടിപൊളിയായിട്ട് ആ പ്ലോട്ട് എടുത്തിട്ടിരിക്കുന്നതാണ്.
ഒന്ന് കാണിച്ചു കൊടുക്കും പ്ലോട്ട്.
കുട്ടികൾ എന്നിട്ട് പന്ത് കളിക്കുന്നതൊക്കെ ഒരു പ്ലോട്ട് തിരിച്ചിട്ടിരിക്കുന്ന വസ്തുവാണ്. അപ്പോൾ ഈ കാണുന്നതാണ് വസ്തു. നല്ല അടിപൊളി മനോഹരമായിട്ടുള്ളൊരു വസ്തു എന്ന് പറയാം.
കുറച്ച് കാട് കയറി കിടക്കും.
പക്ഷേ ഇത്തിരി കാട് കയറി കിടക്കുകയാണ്. അതിപ്പം അവരിപ്പോൾ കൊടുക്കാനായിട്ട് ഇപ്പോൾ പെട്ടെന്നുള്ളൊരു തീരുമാനമാണ്. കാരണം അത്രയും വില കുറച്ചാണ് അവരിപ്പം ഈ വസ്തു കൊടുക്കുന്നത് അല്ലേ. ഇതിപ്പം എന്ത് വിലയാണ് ചോദിക്കുന്നത്? ചോദ്യം എങ്ങനെയാണ്?
സ്കൂളിൻ്റെ അടുത്ത് രണ്ടര ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. സെൻറ് തോമസ് സ്കൂളിൻ്റെ തൊട്ടടുത്താണ്.
അതായത് നമ്മൾ ആദ്യം കണ്ട സ്കൂളുണ്ടല്ലോ, അത് പോത്തൻകോട്ട സെൻറ് തോമസ് സ്കൂളെന്ന് വെച്ചാൽ അത്യാവശ്യം വലിയൊരു സ്കൂളാണ്. അപ്പോൾ ആ സ്കൂളിൻ്റെ അവിടെ നിന്നും ഒരു അല്പം മാത്രം താഴോട്ടിറങ്ങി വരുമ്പം ആണ് നമ്മുടെ ഈ ഒരു പ്ലോട്ട് വരുന്നത്. കാരണം നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലോട്ടെന്ന് തന്നെ പറയാം. കാരണം രണ്ടര ലക്ഷം രൂപയ്ക്ക് എന്തായാലും നമുക്ക് ഇവിടെയൊക്കെ വസ്തു കിട്ടുന്നത് വളരെ പ്രയാസപ്പെട്ടൊരു കാര്യമാണ്. വില എത്രയുണ്ട്? അപ്പോൾ കേട്ടല്ലോ, ഇവിടെ ഏകദേശം നാല് ലക്ഷം രൂപയോളം മാർക്കറ്റ് വിലയുണ്ട്. അതുപോലെ നമ്മുടെ ഈ കാണുന്നതാണ് വഴി. നമ്മൾ ആദ്യം വന്നപ്പോൾ കാണിച്ചായിരുന്നു. ഈ കാണുന്നതാണ് വഴി. വണ്ടി വരുമല്ലോ അല്ലേ?
ആ, വണ്ടി വരുന്ന നമ്മൾ വില സ്ഥലം വില കുറച്ച് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഓട്ടോ വരുന്ന റൂട്ടാണ്.
അതായത് ഇപ്പം സ്ഥലത്തിന് ഇപ്പം ഇത്രയും വില കുറച്ച് കൊടുക്കുന്നതിൽ ചെറിയൊരു കാര്യം കൂടെ ഉണ്ട്. കാരണം ഇവിടെ ഓട്ടോറിക്ഷ മാത്രമേ ഇതിനകത്തോട്ട് ഇറങ്ങി വരുള്ളൂ. കാറ് വരാൻ വളരെ പ്രയാസമാണ്. എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. വഴി കണ്ടിട്ട് അത്യാവശ്യം വീതിയുണ്ട് വഴിക്ക്. അപ്പോൾ എന്തായാലും ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ ആ ഒരു പ്ലോട്ടെന്ന് പറയുന്നത്. അപ്പം രണ്ടര ലക്ഷം രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. അപ്പോൾ ചേട്ടാ, നമ്മുടെ ഈ രണ്ടര ലക്ഷം എന്ന് പറയുന്നത് മാക്സിമം കുറയ്ക്കുമല്ലോ.
ആ, മാക്സിമം കുറയ്ക്കും.
അപ്പോൾ ഈ രണ്ടര ലക്ഷം എന്ന് പറഞ്ഞാൽ അത് മാക്സിമം കുറയ്ക്കുന്ന റേറ്റാണ്. നമുക്ക് നിങ്ങൾക്ക് പരമാവധി വില കുറച്ച് തന്നെ അത് വാങ്ങിക്കാൻ പറ്റും. അതുപോലെ വഴി അത്യാവശ്യം ആട്ടോ പോകുന്ന വഴിയാണെങ്കിലും കാറ് പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്. അത് അത്യാവശ്യം ഒരു കാറ് പോകാനുള്ള വീതി ഉണ്ടെന്ന് തോന്നുന്നില്ലേ കഷ്ടിച്ച്.
ആ ആ
അപ്പോൾ വഴിക്ക് ഇത്തിരി വീതി കുറവാണ്. അപ്പോൾ ആ ഒരു കാരണം മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ലൊക്കേഷൻ വരുന്നത് എവിടെയാണ്?
ലൊക്കേഷൻ സെൻറ് തോമസ് സ്കൂളാണ് ലൊക്കേഷൻ. പോത്തൻകോട് നിന്ന് ഒരു അര കിലോമീറ്റർ.
അതായത് തിരുവനന്തപുരം ജില്ലയിൽ പോത്തൻകോട് ജംഗ്ഷനിലെ തൊട്ടടുത്തിരിക്കുന്ന സെൻറ് തോമസ് സ്കൂളിൽ നിന്ന് ഒരു അരക്ക് ഒരു അല്പം മാത്രമാണ് മുമ്പോട്ട് പോയാൽ മതി. അപ്പോൾ അത്രയ്ക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു വസ്തുവാണ്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതുപോലെ വീടും വസ്തുവും വിൽക്കുവാനും വാങ്ങുവാനും എല്ലാം ഞങ്ങളെ സമീപിക്കുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവർ നമ്മുടെ ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ, നിങ്ങൾക്കത് ഉപകാരപ്പെടാം. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.